കക്കാട് വാദ്യകലാക്ഷേത്രം അതിന്റെ 25-ാം വർഷത്തിലേക്ക് എത്തുകയാണ്. കുന്നംകുളത്തിന്റെ വാദ്യകലാചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് കക്കാട് വാദ്യകലാക്ഷേത്രം. കക്കാട് വാദ്യകലാക്ഷേത്രത്തിന്റെ സ്ഥാപകൻ കക്കാട് രാജപ്പമാരാരാണ്. ഈ കക്കാട് വാദ്യകലാക്ഷേത്രത്തിൽ 3000-ഓളം വിദ്യാർത്ഥികൾ ജാതി മത ലിംഗ പ്രായഭേദമന്യേ പഠിച്ചിറങ്ങുന്നു. അവർ മേളം കൊട്ടുന്നു, തായമ്പക കൊട്ടുന്നു. അത്തരത്തിൽ നമ്മുടെ ഇന്നത്തെ വാദ്യലോകത്തിന് നിരവധി കലാകാരന്മാരെ, മികച്ച കലാകാരന്മാരെ സംഭാവന ചെയ്തുകൊണ്ടാണ് ഈ 25 വർഷങ്ങൾ ഈ കക്കാട് വാദ്യകലാക്ഷേത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പ്രതിഭകളെല്ലാം തന്നെ ഇന്ന് മേളരംഗത്ത് സ്തുത്യർഹമായിട്ടുള്ള സേവനങ്ങൾ, അല്ലെങ്കിൽ വാദ്യരംഗത്ത് സ്തുത്യർഹമായിട്ടുള്ള സേവനങ്ങൾ നിർവഹിക്കുന്നവരാണ്. ഇന്ന് ഇപ്പോൾ നിലവിലുള്ള ഒരു ബാച്ചുകളിലായിട്ട് 150 പേര് ഇപ്പോൾ ലൈവായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കക്കാട് വാദ്യകലാക്ഷേത്രത്തിൽ. അപ്പൊ ഈ കക്കാട് വാദ്യകലാക്ഷേത്രത്തിന്റെ 25-ാം വാർഷിക ആഘോഷം, അത് പഞ്ചവിംശതി 25 എന്നുള്ളതിൽ പഞ്ചവിംശതി ആഘോഷം എന്ന രീതിയിലാണ് അവർ കൊണ്ടാടുന്നത്. 5 പത്മശ്രീകൾ തിരിതെളിയിച്ചുകൊണ്ടാണ് ഈ ആഘോഷം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാൻ, പത്മശ്രീ പെരുവനം കൂട്ടന്മാരാർ, പത്മശ്രീ രാമചന്ദ്ര പുലവർ, പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി, പത്മശ്രീ ഡോക്ടർ TA Sundar Menon, ഇങ്ങനെ 5 പത്മശ്രീകൾ ചേർന്ന് തിരിതെളിയിച്ചുകൊണ്ടാണ് ഇതിനുദ്ഘാടനം നിർവഹിക്കുന്നത്. വാദ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രതിഭകൾക്ക്, ആചാര്യന്മാർക്ക് ഒക്കെ ഓരോ വർഷവും ഈ ഒന്നിലധികം പേർക്ക് കക്കാട് വാദ്യകലാക്ഷേത്രം പുരസ്കാരങ്ങൾ നൽകാറുണ്ട്. ഈ വർഷം കക്കാട് പുരസ്കാരം ത്തിനർഹനായിട്ടുള്ളത് നമുക്കൊക്കെ ഏറെ സ്നേഹമുള്ള ആദരവുള്ള ചെണ്ടകലാകാരൻ, തിമില കലാകാരൻ ഒക്കെയായിട്ടുള്ള വാദ്യപ്രതിഭ പോരൂർ ഉണ്ണികൃഷ്ണനാണ്. അദ്ദേഹത്തിനാണ് കക്കാട് പുരസ്കാരം. അതോടൊപ്പം തന്നെ തത്തുല്യമായ കക്കാട് കലാചാര്യ പുരസ്കാരം വാദ്യകേസരി ശുകപുരം രാധാകൃഷ്ണനാണ് നൽകുന്നത്. ഇതോടൊപ്പം തന്നെ ഈ പഞ്ചവിംശതി പുരസ്കാരങ്ങൾ എന്ന പേരിൽ 5 കലാകാരന്മാർക്ക് പ്രത്യേക പുരസ്കാരം നൽകുന്നുണ്ട്. അത് മേളകലാകാരൻ, ചെണ്ട കലാകാരൻ ശ്രീ തിരുവല്ല രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ മേളകലാകാരൻ ശ്രീ കോട്ടപ്പടി സന്തോഷ് മാരാർ, ഇലത്താള കലാകാരൻ ശ്രീ ഏഷ്യാടി ശശിമാരാർ, കുറുങ്കുഴൽ വാദകനായിട്ടുള്ള ശ്രീ കിഴൂട്ട് നന്ദനൻ, കൊമ്പ് വാദകനായിട്ടുള്ള ശ്രീ മച്ചാട് മണികണ്ഠൻ എന്നിവർക്കാണ് ഈ ആദരം നൽകുന്നത്. ഈ ചടങ്ങിൽ Guruvayur Devaswom chairman VK Vijayan, ഗാനരചയിതാവ് BK ഹരിനാരായണൻ, കലാസാഹിത്യ നിരൂപകൻ NP Vijayakrishnan, Andaladi Parameswaran Namboothiri, Thekkedam Sasidharan Namboothiri, Prasoona Roshith, father Benjamin, Suneesh Ainappilly തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചികിത്സാ സഹായനിധി, എൻഡോവ്മെന്റ് അവാർഡുകൾ ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ കൂടി ഈ ചടങ്ങുകൾ ആരംഭിക്കുന്നത് തിച്ചൂർ പ്രകാശനും സംഘവും അവതരിപ്പിക്കുന്ന കേളിയോടെയാണ്. തുടർന്ന് മെഗാ തിരുവാതിരക്കളി, കക്കാട് വാദ്യകലാക്ഷേത്രം കുടുംബാംഗങ്ങൾ അവതരിപ്പിക്കുന്ന മെഗാ തിരുവാതിരക്കളി, അതുപോലെ തന്നെ നമ്മളെ ഈ പഞ്ചവിംശതീയ കാഹളധ്വനി എന്നുള്ള രീതിയിൽ കൊമ്പുപറ്റ് മച്ചാട് പത്മകുമാറിന്റെ നേതൃത്വത്തിൽ 25 കലാകാരന്മാർ പങ്കെടുക്കുന്ന കൊമ്പുപറ്റ്. അതിനുശേഷമാണ് കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ മുൻവർഷങ്ങളിലെ പുരസ്കാര ജേതാവായിട്ടുള്ള പരക്കാട് തങ്കപ്പന്മാരാരുടെ നേതൃത്വത്തിൽ 25 കലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചവാദ്യമാണ്. അതിൽ കോട്ടക്കൽ രവി, സദനം ഭരതരാജൻ, തായങ്കാവ് രാജന്മാരാർ, ഊരകം കൃഷ്ണകുമാർ, പാലപ്പുറം രാജൻ, മച്ചാട് മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം മാസ്റ്റർ വിഘ്നേഷ് ആർ മാരാരുടെ അഷ്ടപതിയോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ കലാമണ്ഡലം രാഹുൽ അരവിന്ദും സംഘവും അവതരിപ്പിക്കുന്ന മിഴാവിൽ തായമ്പക, നമുക്കറിയാം ഇന്ന് ഉണ്ടെങ്കിലും അപൂർവമാണ്, പലയിടത്തും നടക്കുന്നുണ്ട് മിഴാവിൽ തായമ്പക. ഈ വേദിയെ ധന്യമാക്കാനായിട്ട് ഈ സാംസ്കാരിക സദസ്സിന് ശേഷമുണ്ട്. അതോടൊപ്പം തന്നെ അനീഷ ശശി, സിന്ധു മോഹൻ തുടങ്ങിയവരുടെ നൃത്തനൃത്യങ്ങളുണ്ട്. അതിനുശേഷമാണ് ഒരുപക്ഷെ ഈ ഒരു പുരസ്കാര ദിവസത്തിലെ ഏറ്റവും പ്രധാന ഇനം എന്ന് പറയാവുന്ന 125 കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളം ഉള്ളത്. ഈ 125 കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളത്തിന് മറ്റൊരു പ്രത്യേകത, സാധാരണഗതിയിൽ നമ്മൾ മേളങ്ങളിൽ 15 ഉരുട്ടുചണ്ടകളാണ് ഉണ്ടാവുന്നത്. ഈ മേളത്തിന് 25 ഉരുട്ടുചണ്ടകൾ, കക്കാട് രാജപ്പന്മാരാര് നേതൃത്വം കൊടുക്കുന്ന 25 ഉരുട്ടുചണ്ടകളുണ്ട്. അതിൽ നമ്മുടെ കേരളത്തിൽ ഇന്ന് മേള വാദ്യ കലകളിൽ പ്രസിദ്ധരായിട്ടുള്ള കലാകാരന്മാരുണ്ട്. അതോടൊപ്പം തന്നെ ഈ കക്കാട് വാദ്യകലാക്ഷേത്രത്തിലെ വിദ്യാർത്ഥികളുമുണ്ട്. ഇത്തരത്തിൽ നിരവധി കലാ വാദ്യ പ്രോഗ്രാമുകളോടെ, പെർഫോമൻസുകളോടെയാണ് ഈ ഇത്തവണത്തെ പഞ്ചവിംശതി പുരസ്കാരം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്യാതിരിക്കുക.